മന്ത്രി VN വാസവന്റെ ഇടപെടലിനെ തുടർന്ന് വിദേശത്ത് കുടുങ്ങിയ ദമ്പതികളെ നാട്ടിലെത്തിച്ചിരിക്കുന്നു. മക്കളെ രക്ഷിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വലയുന്ന ഘട്ടത്തിലാണ് മാതാവ് മന്ത്രി വാസവന്റെ സഹായം തേടിയത്. ഏറ്റുമാനൂർ പട്ടിത്താനം സ്വദേശി ലിസിക്ക് ഇതോടുകൂടി മക്കളെ നാട്ടിലെത്തിക്കാനുള്ള വഴി തുറക്കുകയായിരുന്നു.
വിദേശത്ത് മക്കൾ കുടുങ്ങിയതിൻ്റെ വിഷമത്തിലായിരുന്നു ഏറ്റുമാനൂർ പട്ടിത്താനം സ്വദേശി വിഷ്ണുഭവനിൽ ലിസി. മക്കളെ രക്ഷിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വലയുന്ന ഘട്ടത്തിലാണ് മന്ത്രി VN വാസവനെ ഇവർ സമീപിച്ചത്. ലിസിയുടെ മകൻ വിഷ്ണുവും ഗർഭിണിയായ ഭാര്യ ടിന്റുവുമായിരുന്നു വിദേശത്ത് കുടുങ്ങിയത്.
എൻ്റെ മോൻ ജൂലൈ 3-ാം തീയതി ബഹ്റിനിലേക്ക് പോയതാണ് വിസിറ്റിംഗ് വിസയിൽ. മോൻ്റെ വൈഫ് അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ മോൻ വിസിറ്റിംഗ് വിസയിൽ ഞങ്ങളുടെ വൈഫിനടുത്തേക്ക് അങ്ങനെ രണ്ടുപേരും ഒത്താണ് കയറി പോയത്. ചെന്ന് കഴിഞ്ഞപ്പം മോന് ജോലിയായില്ല. ഒരു ഹോട്ടലുകാരാണ് അവന് 6 മാസം ജോലിയാകാതെ വന്നപ്പോൾ ഒരു ഹോട്ടലുകാർ വിസിറ്റിംഗ് വിസ എടുത്തു കൊടുത്തു. വിസ എടുത്തു കൊടുത്തിട്ട് അവന് ഈ നിമിഷം വരെ അവന് ജോലിയായില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ജോലിയാകാത്ത സാഹചര്യത്തിൽ അവർക്ക് ഭക്ഷണത്തിനും വാടകയ്ക്കുമൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് മോൻ അനുഭവിച്ചു. അങ്ങനത്തെ സാഹചര്യത്തിൽ ഞാൻ കഴിഞ്ഞ ഇന്നലെയല്ല, അതിന് മുമ്പിലത്തെ ഞായർ ഞാൻ സാറിൻ്റെ അടുത്ത് വന്ന് എൻ്റെ സങ്കടങ്ങൾ ഞാൻ സാറിനോട് പറഞ്ഞു. എൻ്റെ മോനിൻ്റെ പോലെ പോരാൻ ഒരു നിവൃത്തിയില്ല, മോളാണ് ഗർഭിണി, ഇതുവരെയായിട്ട് അവൾക്ക് ചികിത്സ പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ സാഹചര്യം ഞാൻ സാറിനോട് പറഞ്ഞപ്പം ഞായറാഴ്ച ഞാൻ പറയുകയും 2 ദിവസത്തിനുള്ളിൽ സാറ് എനിക്ക് ടിക്കറ്റ്, എൻ്റെ മോന് ടിക്കറ്റ് ഓക്കെ എന്ന് വിളിച്ച് പറഞ്ഞ് എൻ്റെ മോനെ ഇവിടെ എത്തിക്കാനുള്ള കാരണം സാറിൻ്റെ വലിയൊരു മനസ്സ് കാരണം എൻ്റെ മോൻ ഇവിടെ ഇപ്പോൾ എത്തിയത്.
ലിസിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ മന്ത്രി ബഹ്റൈനിലെ സാംസ്കാരിക സംഘടനയെ വിവരമറിയിച്ചു. ആശങ്കകൾക്കൊടുവിൽ സംഘടന മുഖാന്തരം ഏകദേശം 2 ലക്ഷത്തോളം രൂപ മുടക്കി അതിവേഗം ഇരുവരെയും നാട്ടിലെത്തിക്കുകയായിരുന്നു.
ചേച്ചി ഇവിടെ വന്ന് കരഞ്ഞുകൊണ്ടിങ്ങനെ എൻ്റെ മകനും മകളും കുടുങ്ങിയിരിക്കുന്നു ബഹ്റൈൻ, പോരാൻ യാതൊരു മാർഗവുമില്ല. മകൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അവർക്ക് അസുഖമായി തുടർന്ന് മരുന്ന് വാങ്ങാനും മാർഗ്ഗമില്ല, ഭക്ഷണത്തിന് മാർഗ്ഗമില്ല, തിരിച്ചു പോരാനും മാർഗ്ഗമില്ല, എന്തെങ്കിലും തരത്തിൽ സഹായിക്കണമെന്ന് പറഞ്ഞാണ് ഈ ചേച്ചി ഇവിടെ വന്നത്. അപ്പം തന്നെ ഞാൻ ബഹ്റിനിൽ വിളിച്ച് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വിപിനുമായി സംസാരിച്ചു. അതിനുശേഷം അവിടെ ഈ കലാ സാംസ്കാരിക സംഘടനാ സെക്രട്ടറിയായിട്ടുള്ള നാരായണൻ ചേട്ടനുണ്ട്, വിപിൻ്റെ പാർട്ട്ണറായിട്ടുള്ള ഷൈനുണ്ട്. ഇവരെല്ലാം കൂടെ കൂടി ആലോചിച്ചിട്ട് എന്നോട് പറഞ്ഞു, വിഷമിക്കണ്ട, പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, എത്ര പൈസയാണെന്ന് ഞാൻ ഇവിടുന്ന് അയച്ചു തരാം നിങ്ങൾ. അപ്പോൾ അവർ ഇങ്ങോട്ട് പറഞ്ഞു, പൈസയോടില്ലാതെ ഞങ്ങൾ കൈകാര്യം ചെയ്യാം. ഏതായാലും അവർ കൃത്യമായി യാതൊരു വിഷമവും കൂടാതെ നാട്ടിൽ തിരിച്ചെത്തി.
യാത്രയുടെ ശാരീരിക അസ്വസ്ഥതകൾ ഉള്ളതിനാൽ ടിന്റുവിനെ തൊടുപുഴയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മക്കൾ നാട്ടിലെത്തിയതിൻ്റെ സന്തോഷവും നന്ദിയും ലിസി മന്ത്രി വാസവനെ നേരിട്ടെത്തി അറിയിച്ചു. സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.